നാടിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ. നിക്ഷേപ സമാഹരണ യജ്ഞം 2025 മാർച്ച് 5 മുതൽ ഏപ്രിൽ 3 വരെ. നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്, നാദാപുരം മേഖലയിലെ ഏക ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. നിക്ഷേപങ്ങൾക്ക് 9.25% വരെ ഉയർന്ന പലിശ. നിക്ഷേപങ്ങൾ സുരക്ഷിതം. സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന്റെ പരിരക്ഷ. സഹകരണ നിക്ഷേപം നാടിന്റെ നന്മയ്ക്ക്.
തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ചാമത്തെ ബജറ്റ്, 2025-26 വർഷത്തെ ബജറ്റാണ് ഇവിടെ ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും ദാരിദ്ര്യ ലഘൂകരണവും നമ്മൾ 26 ലക്ഷം റുപ്യ അതിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിക്ക് 3.5 കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ 1 കോടി 3 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അതിൽ വളയം CHCക്ക് കിടത്തി ചികിത്സക്ക് സൗകര്യമായ കെട്ടിടം എടുക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശുചിത്വ മേഖലയിൽ 40 ലക്ഷം, വിലങ്ങാടിന് കൈത്താങ്ങായി അവിടെ 5 വീടെടുക്കുന്നതിനും അതേപോലെ ഷെൽട്ടർ എടുക്കുന്നതിനും വേണ്ടി 1 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വയോജനങ്ങൾക്ക് 34 ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ പട്ടികജാതി പട്ടിക വർഗ മേഖലയിലേക്ക് 40 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിന് വേണ്ടി 85 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലയിലും ഉള്ള സമഗ്രമായ വികസനമാണ് തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 7 ഗ്രാമപഞ്ചായത്തുകളുടെയും സംയുക്ത പദ്ധതികളും അതേപോലെ തന്നെ അംഗനവാടി, മറ്റ് ക്ഷീര മേഖലയിലുള്ള അതേപോലെ കാർഷിക മേഖലയിലുള്ള എല്ലാ സംയുക്ത പദ്ധതികളും തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് ഈ 2025-26 ബജറ്റിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.